പതിനാറ് രൂപ തരണം.
പതിമൂന്ന് രൂപ വരും.
അങ്ങനെ വെക്കൂല, ഒക്കുമെങ്കിൽ പിന്നെ അപ്പോഴേ തരൂലേ.
അത് നടക്കണ പതിമൂന്ന് രൂപ.
ഇത് പറയുന്ന കേള് നീ.
ആ പ പറയുന്നല്ല പതി ഇല്ല ഇല്ല പതിമൂന്ന് രൂപ നമുക്ക് കച്ചവടം.
ഞാൻ ഈ പറഞ്ഞ പൈസ തരണം, പതിനാറായിരം രൂപ തരണം. വേണമെങ്കിൽ നീ ഞാൻ പറയാൻ കൊള്ളാൻ പോത്ത് കൊണ്ടുപോ. ഇത് വാങ്ങിട്ട് കയറ്, വാങ്ങിട്ട് കയറ്, ഇത് കയറ് വാങ്ങിട്ട്, ഇത് കയറ് വാങ്ങിക്കാൻ.
എത്ര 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 എത്ര?
ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്. ഇത് നിനക്ക് അറിഞ്ഞോണ്ട് തരാണ് മാത്.
പോയി പോയി.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നമ്മുടെ ആറ്റിങ്ങലുള്ള മാമം ചന്തയിലാണ് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള നമ്മുടെ കർണാടകയിലെ ബെല്ലാരിയിൽ നിന്നുള്ള പോത്തുകുട്ടികളെയൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചന്തയിലോട്ട് വരാവുന്നതാണ്. നമ്മുടെ മാമം നമ്മുടെ ദേശീയപാതയുടെ സൈഡിൽ തന്നെയാണ് ഈ ഒരു ചന്തയുള്ളത്. പ്രധാനമായിട്ടും ചന്ത ഞായറാഴ്ചയും തിങ്കളാഴ്ചയാണ്. ഞായറാഴ്ച രാവിലെ തൊട്ട് വൈകുന്നേരം ഒരു അഞ്ച് മണി വരെ ഉണ്ട്. അതുപോലെ തന്നെ തിങ്കളാഴ്ചയാണെന്നുണ്ടെങ്കിൽ രാവിലെ അഞ്ച് മുതൽ ഒമ്പത് മണി വരെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ചന്തയുടെയാണ് വിശേഷങ്ങൾ. നമ്മൾ നേരത്തെ നമ്മുടെ ഒരു ഐശ്വര്യ കാറ്റിൽ ഫാമിലെ അക്ബറിയേട്ടൻ ഒരു ഫാം പരിചയപ്പെട്ടു. പുള്ളിക്കാരൻ തന്നെ നടത്തുന്ന ഒരു ചന്തയാണ് വർഷങ്ങളായിട്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പോത്തിനെ നമുക്ക് തൂക്കിയും വാങ്ങിക്കാം, അതുപോലെ തന്നെ ഒരു മോഹവിലയ്ക്ക് മതിപ്പോലയിലും വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നമ്മുടെ അക്ബറിയേട്ടൻ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ മാമം ചന്ത ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ഉണ്ട് കേട്ടോ. അക്ബറുടെ ഇപ്പൊ എത്ര വർഷമായിട്ട് ഈ ഒരു ചന്ത നിങ്ങൾ നടത്തുന്നുണ്ട്?
ഞാനൊരു നാലഞ്ച് വർഷമായിട്ട് ചന്ത നടത്തുന്നുണ്ട്.
മാമം ചന്ത നിങ്ങൾ നടത്തുന്നത്?
ആ, ട്രിവാൻഡ്രം ജില്ലയിൽ മാമം, ആറ്റിങ്ങൽ മാമം ചന്ത.
മാമം പ്രധാനപ്പെട്ട ഏതൊക്കെ ദിവസം ഇത്?
ഇത് ഞായറാഴ്ചയും ഞായറാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ തുടങ്ങി വൈകിട്ട് ആറ് മണി വരെ.
ആ ഓ ശരി,
പിന്നെ തിങ്കളാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ മുതൽ രാവിലെ ഒമ്പത് മണി വരെ.
ഒമ്പത് മണി വരെ. അപ്പൊ അങ്ങനെ രണ്ട് ദിവസമായിട്ട് നമ്മുടെ മാമത്തുള്ള കന്നുകാലി ചന്ത അല്ലേ?
ആ,
അപ്പൊ നമ്മൾ നിൽക്കുന്നത് ഇപ്പൊ ഞായറാഴ്ച വൈകുന്നേരമാണ്. അപ്പൊ ഇന്നൊരു മഴയത്തോടാണ് നിൽക്കുന്നത് അല്ലേ?
ഞായറാഴ്ച വൈകിട്ട്
അപ്പൊ ഇന്നിപ്പോ കുറെ കുട്ടികൾ ഇപ്പൊ രാവിലെയൊക്കെ വന്നിട്ട് കുറെ എണ്ണം കച്ചവടമായി പോയെന്ന് തോന്നുന്നല്ലോ
ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് കുട്ടിയോളം വിറ്റ് കഴിഞ്ഞു വിറ്റ് കഴിഞ്ഞു
വിറ്റ് കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഒരു ദിവസം നിങ്ങൾ മാക്സിമം ഒരു എത്ര കുട്ടികളെ ആവറേജ് കൊണ്ടുവരാറുണ്ട്?
ഒരു പത്തിരുന്നൂറ് കുട്ടിയോളം ഞായറാഴ്ച വന്ന് ഇവിടെ വരും, ലോഡ് വരും.
ആവറേജ് വരുന്നുണ്ട്. രാവിലെ തന്നെ എത്തും അതോ രാത്രി എത്തുമോ?
രാവിലെ, അത് രാവിലെ എത്തും, രാത്രി എത്തും.
രാത്രി എത്തും. അപ്പൊ രാവിലെ ഒരു അഞ്ചു മണി തൊട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പോത്തുകുട്ടികളെ
രാത്രി നല്ല പോത്തുകുട്ടികളെ നോക്കി തിരഞ്ഞെടുക്കാം,
തിരഞ്ഞെടുക്കാൻ പറ്റും. ഇവിടുത്തെ ഒരു ചന്തയുടെ ഒരു പ്രധാന കാര്യം, ഇപ്പൊ കുറെ ആൾക്കാർ സംസാരിച്ചു അവരെല്ലാം പറഞ്ഞ ഒരു വില പേശി വാങ്ങിക്കുക എന്ന് പറയുന്നുണ്ട്.
ബാർഗിൻ ചെയ്ത് മേടിക്കാൻ കഴിയും.
ബാർഗൈൻ ചെയ്ത് വാങ്ങിക്കാൻ പറ്റും.
ആ
നമ്മൾ നിങ്ങൾ തന്നെ ഫാം നടത്തുന്ന ആളാണ്. അപ്പൊ അവിടേക്ക് വന്നു കഴിഞ്ഞാൽ തൂക്കമാണ് അല്ലേ?
തന്നെ വെഞ്ഞാറമൂടും ആനാട് ഫാമിലെല്ലാം തൂക്കമാണ്.
തൂക്കമാണ്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട പോത്തുകുട്ടികളെ നിങ്ങളുമായിട്ട് സംസാരിച്ച് ഇപ്പൊ തന്നെ കുറെ ആൾക്കാർ കച്ചവടം നടത്തുന്നത് കണ്ടു, വില പേശി എടുക്കാം.
വില പേശിയെടുക്കാം, പേശിയെടുക്കാം.
നമുക്കൊരു സ്റ്റാർട്ടിങ് ഒരു ആവറേജ് എത്ര വില വരുന്നുണ്ട് സ്റ്റാർട്ടിങ്?
ഒരു പതിനായിരം പതിനൊന്നായിരം രൂപ മുതൽ ഇലവൻ പതിനൊന്നായിരം രൂപ മുതൽ തേർട്ടി ഫൈവ് ഫോർട്ടി തൗസൻഡ് വരെ ഉള്ള.
ആ അത്രയും വരുന്നുണ്ട്.
ആ,
അപ്പൊ ഈ കുട്ടികൾക്ക് വലിയ കുട്ടികൾക്കാണ് വലിയ വിലയൊക്കെ വരുന്നത്.
അതൊരു ആവറേജ് ഒരു മുപ്പത്തയ്യായിരം മുപ്പത്താറായിരം ആ ഒരു റേഞ്ച് വരും.
ഓ ശരി. ചില സാധാരണ ചന്തയിലൊക്കെ ഇങ്ങനെ മുറ നമ്മുടെ നാട്ടിൽ അങ്ങനെ കാണാൻ കുറവാണ്. ഇതൊക്കെ നിൽക്കുന്ന മുറ തന്നെയാന്ന് തോന്നുന്നത് അല്ലേ?
അതെല്ലാം ഒരു നല്ല ബ്രീഡ്, നല്ല നല്ല ചുരുട്ട കൊമ്പും നല്ല തലയെടുപ്പും നല്ല നീളവും ഇടനീളവും കാലിപ്പോക്കും എല്ലാം ഉണ്ട്.
ചുരുട്ടക്കൊമ്പ് എല്ലാം ഉള്ള എല്ലാം ഉണ്ടല്ലേ? ഓ ഓക്കെ.
ആ,
സാധാരണ ചന്ത എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതൽ വിചാരിക്കുന്നത് ഈ ഒരു പാണ്ടിപ്പോത്തെന്നാണ് നമ്മളെ കൂടുതൽ ആൾക്കാർ വിചാരിക്കുന്നത്. പക്ഷെ ഇപ്പൊ കണ്ടപ്പോ കുറച്ച് മുറയുണ്ട്, എല്ലാം എല്ലാം ഉണ്ടെന്നാ, എല്ലാ ടൈപ്പും ഉണ്ട് ഇതിനകത്ത് അല്ലേ?
എല്ലാം ഞാൻ എല്ലാ എല്ലാ ടൈപ്പും ഉണ്ട്.
എല്ലാ നിങ്ങൾ ഇത് എവിടുന്നാ പ്രധാനപ്പെട്ട ഈ പോത്തിനെ കൊടുക്കുന്നത്?
ഞാൻ ബെല്ലാരി, പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ പല മാർക്കറ്റിൽ പോയിട്ട് വളരുന്ന കുട്ടികളെ സെലക്ട് ചെയ്ത് കാലിപ്പോക്കവും നെടുപ്പവും പിന്നെ നല്ല ചെവി നീളം
ബെല്ലാരി. പോയിട്ട് എടുത്തോണ്ട് വരുന്നതാണ്. ആ എടുത്തോണ്ടിരിക്കുന്നത്. ഓ ഓ ഉം
എല്ലാം ഉള്ള കുട്ടികളെ സെലക്ട് ചെയ്തിട്ട് ആണ് കൊണ്ടുവരുന്നത്.
ചന്തയ്ക്ക് വേണ്ടി മാത്രം എടുക്കുന്ന മാത്രം.
ചന്തയ്ക്ക് വേണ്ടി മാത്രം കൊണ്ടുവരുന്നത്.
പിന്നെ തന്നെ നാണ്ട് ഇവിടെ ഒരു നീലിരവി ക്രോസ് ഒക്കെ നിൽപ്പുണ്ട്. അപ്പൊ അതിനകത്ത് പാണ്ടിപ്പോത്തൊന്നും അല്ല കേട്ടോ, ഇതൊക്കെ നീലരവിയുടെ ക്രോസ് താണ്ടിരിക്കുന്നത്.
ആ ഇതിൽ ആ നീലരവിയുണ്ട്, പിന്നെ ഇത് നീലരവിയാണ്.
ഓക്കെ, നീലരവിന്റെ ഒരു ക്രോസ് ഉണ്ട്, പിന്നെ മുറയുടെ ഉണ്ട്, മുറ ക്രോസ് ഉണ്ട് അല്ലേ?
ആ ജാഫറാബാദിയുണ്ട്, ബുരി ബുരി ഇനമുണ്ട്.
ജാഫ്രാബാദി വേണേ വരും അല്ലേ? പല ടൈപ്പ് ഭൂരിയുടെ ഇനത്തിൽപ്പെട്ടതുണ്ട്. അപ്പൊ ഇതിനകത്ത് കൂടുതൽ ഒരു ചേട്ടൻ പറഞ്ഞ തന്നെ ഒരു സാധാരണക്കാർക്കൊക്കെ കുറഞ്ഞ വില വന്നു. ഇതെല്ലാം ചെറിയ കുട്ടികളല്ലേ?
ചെറിയ കുട്ടികളാണ്.
ചെറിയ കുട്ടികളാണ്. വണ്ടി സൗകര്യമൊക്കെ നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
വണ്ടി ഇവിടെ തന്നെ ഉണ്ട്, ട്രാൻസ്പോർട്ടിങ് ഇവിടെ തന്നെ ഉണ്ട്.
ഇവിടെ തന്നെ ഉണ്ട്,
പക്ഷെ അത് സെപ്പറേറ്റ് ആണ്, ഞങ്ങളല്ല.
സെപ്പറേറ്റ് ആണ്. അപ്പൊ ഇതിനുവേണ്ടി സ്ഥിരം ഓട്ടക്കാർ കാണും അല്ലേ?
ഓട്ടോക്കാർ ഇവിടെ തന്നെ സ്റ്റാൻഡിൽ ഓടുന്നവരുണ്ട്, കന്നാലിയെ കൊണ്ട് കൊടുക്കുന്നവരുണ്ട്.
ഓടുന്നവരുണ്ട്. ഓ ശരി. ഇപ്പൊ എനിക്കൊന്നും അവിടെ എല്ലാം നിങ്ങൾ കയറ് കെട്ടിക്കുന്നത് അവിടെ എല്ലാം ഫുള്ള് നിറഞ്ഞു നിൽക്കുമായിരുന്നല്ലോ,
ഫുള്ള് നിറഞ്ഞിരിക്കും. ഇവിടെ എല്ലാം രാവിലെ കുറേ എല്ലാം പത്ത് നാൽപ്പത് അമ്പോളം കുട്ടികൾ വിറ്റ് പോയി വിറ്റ് പോയി.
വിറ്റ് പോകുന്നല്ലേ? ഓക്കെ. അപ്പൊ ഇത് വൈകുന്നേര സമയത്ത് വൈകുന്നേരത്തെ കച്ചവടമാണ് ഈ കാണുന്നതെല്ലാം തന്നെ. ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വില പേശി പോത്ത് കുട്ടികളെ വാങ്ങിക്കുക.
വില പേശി മേടിക്കുക, അത് തന്നെ.
അപ്പൊ നമുക്കൊരു വില പറയാം, നിങ്ങൾക്കൊരു വില പറയാം, ഒക്കുന്ന വിലയിൽ കൊണ്ടുപോവാ, അല്ലെങ്കിൽ വേണ്ട.
ഞാൻ ഒരുവിധം ഒരു എന്തെങ്കിലും നമുക്ക് വലിയ ലാഭമില്ല, പ്രോഫിറ്റ് ഇല്ലാണ്ട ഇവിടെ അധികം വരുന്നത് പറഞ്ഞാൽ വളർത്ത് കർഷകരാണ്, കന്നാലി വളർത്ത് കർഷകരാണ് വരുന്നത്.
ആ ആ കർഷകർ ഓക്കെ. ഉം
അപ്പൊ അവർ വന്ന് ബാർഗിൻ ചെയ്ത് അവർക്ക് ഇഷ്ടപ്പെടുന്ന അവർക്ക് തൃപ്തിയോട് കൂടി നമ്മൾ വില പേശി എടുക്കാം.
ആ ആ വില പേശി കൊടുക്കും. പിന്നെ സ്ഥിരം ഇപ്പൊ ഒരു മൂന്നാല് പേരെ പരിചയപ്പെട്ട അവർ സ്ഥിരമായിട്ട് നിങ്ങളുടെ എല്ലാ ആഴ്ചയും പതിനഞ്ച് കുട്ടികളെ എടുക്കുന്നവരെ കണ്ടു,
പത്തും പതിനഞ്ചും കുട്ടികൾ അവർ എടുത്ത് അവർ വീട്ടിൽ കൊണ്ടുപോയി കെട്ടി മൂന്ന് നാല് ദിവസം കഴിഞ്ഞത് ക്ഷീണമെല്ലാം മാറിയതിന് ശേഷം അവർ മറിച്ച് ലാഭത്തിന് ലാഭത്തിന് വിൽക്കും, കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
മറിച്ചു കൊടുക്കുന്നവരുണ്ട്. ആ ആ ആ അങ്ങനെ കൊടുക്കുന്നവരുണ്ട്, അങ്ങനെ കൊടുക്കുന്ന ആൾക്കാരുണ്ടല്ലേ?
എന്നിട്ട് പിന്നെ അടുത്ത ചന്തയിൽ പിന്നും വന്നിട്ട് ഇതേപോലെ കളക്ട് ചെയ്യും, സ്ഥിരം എടുക്കുന്നവരുണ്ട്.
എല്ലാ ആഴ്ച സ്ഥിരം എടുക്കുന്നവരുണ്ട്, സ്ഥിരം എടുക്കുന്ന. അപ്പൊ ചേട്ടാ, ഈ ഒരു ചന്തയിൽ നിന്നുള്ള പോത്തുകളൊക്കെ വാങ്ങി നമുക്ക് പ്രധാനപ്പെട്ട അറിയേണ്ടത് വെച്ചാൽ ഇപ്പൊ ഞാൻ പല ആൾക്കാരോടും ചോദിച്ചു, ഈ വളർച്ച കിട്ടുമെന്നുള്ള കാര്യമാണ്. അതാണ് എന്താണ് വളർച്ച കിട്ടുമെന്നുള്ള?
വളർച്ച കിട്ടും. അതാണ് ആൾക്കാർ പിന്നും പിന്നും വന്ന് എടുക്കാനുള്ള കാര്യം.
ഓ ശരി. ഒരു വിലക്കുറവിൽ നല്ല കുട്ടികളെ.
നല്ല കുട്ടികളെ സെലക്ട് ചെയ്ത് എടുക്കാൻ കഴിയും.
ഓക്കെ.
പല ടൈപ്പ് കുട്ടികളുണ്ട് ഇവിടെ.
ആ
ബുരി, ജാഫറാബാദി, നീലരാവി, ഒറിജിനൽ മുറ, പല ബ്രീഡ് പല ബ്രീഡിൽപ്പെട്ട കുട്ടികൾ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ കഴിയും, നോക്കിയെടുക്കാൻ കഴിയും, നോക്കിയെടുക്കുക.
ഉം ഉം മുറ എല്ലാം വരുന്നുണ്ട്. ഉം ഓക്കെ, നോക്കി എടുക്കുക അല്ലേ? നോക്കി വില പേശി എടുക്കുക. ഓക്കെ. അപ്പൊ അതിനകത്ത്
എല്ലാ ടൈപ്പ് കുട്ടികളുണ്ട്. പതിനൊന്നായിരം രൂപ മുതൽ അങ്ങോട്ട് എല്ലാ ടൈപ്പ് സൈസ് കുട്ടികളുമുണ്ട്.
ഉം ഉം ഈ ചന്തയിൽ ഇപ്പൊ കുട്ടികളുടെ ചന്ത മാത്രമാണോ വലിയ പോത്തുകൾ വരാറുണ്ടോ കേട്ടോ? അങ്ങനെ ഈ പെരുന്നാൾ സമയത്തൊക്കെ അങ്ങനെ കൊണ്ട് വലിയ പോത്ത് കൊണ്ടുവരാറുണ്ട്.
വലിയ പോത്തുകളും വരാനുണ്ട്. വലിയ പോത്ത് വലിയ പോത്ത് വരലുണ്ട്, വലിയ പോത്ത് വരലുണ്ട്,
അപ്പൊ ഇത് എല്ലാ ഞായറാഴ്ച ഒരു ഇരുന്നൂറിന് പുറത്ത് പോത്തുകുട്ടികളെ എന്തായാലും ഇവിടെ കാണും വരുന്നുണ്ട്.
വരും വരും.
അപ്പൊ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിങ്ങൾക്ക് നല്ല പോത്തുകുട്ടികളെ വില കുറഞ്ഞ കുറഞ്ഞ വിലയിൽ വില പേശി വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു മാമം ചന്തയിൽ അല്ലേ,
ഇതാ മാമൻ, ആറ്റിങ്ങൽ മാമം, ട്രിവാൻഡ്രം ജില്ലയിലെ ആറ്റിങ്ങൽ മാമൻ ചന്തയിൽ
ആറ്റിങ്ങൽ മാമം നമ്മുടെ. ഉം ഓക്കെ. അപ്പൊ ഈ ചന്ത എന്ന് പറയുമ്പോൾ നമ്മുടെ കൊല്ലത്തുകാർക്കും നമ്മുടെ ആ
കൊല്ലത്തുകാർക്കും ട്രിവാൻഡ്രത്തുകാർക്കും എല്ലാം വന്നു പോകുന്ന രീതിയിൽ മിഡിലായിട്ട് വരും. ആറ്റിങ്ങൽ ബോർഡർ പോലെ ഹൈവേയുടെ ഹൈവേയുടെ സൈഡിലായിട്ട് നാഷണൽ ഹൈവേ ആണ്.
ഈ ബോർഡർ പോലെ കാണും ഇവിടെ ചെയ്തേക്കുന്നത് അല്ലേ? ഓക്കെ. ആ ഹൈവേ ആണ് ആ കാണുന്നത്. അപ്പൊ വൺ നാഷണൽ ഹൈവേ ആണ്. അപ്പൊ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല പോത്തുകുട്ടികൾ, അതായത് നമുക്ക് പോത്തുകുട്ടികൾ മാത്രമേ ഈ ചന്ത വരാറുള്ളൂ,
ആ വളർത്തു പോത്ത് കുട്ടികൾ മാത്രമേ ഉള്ളൂ.
പോത്തുകുട്ടികൾ വേണ്ടി മാത്രമുള്ളതാണ് കൂടുതലും വരുന്നത്, വിൽക്കുന്നത് അല്ലേ?
പോത്തുകുട്ടികളാണ് ഇപ്പോൾ സാധാരണ സ്ഥിരം ഇവിടെ വിൽക്കുന്നു, വിൽപ്പന ഉള്ളത്.
ഈ അപ്പൊ ഈ ഒരു ചന്ത പോത്തുകുട്ടികൾക്കാണ് ഫേമസ് അല്ലേ?
പോത്തുകുട്ടികൾക്കാണ് ഫേമസ്.
ഫേമസ്. അപ്പൊ ഒരു നാല് വർഷമായിട്ട് നമ്മുടെ അക്ബറേറ്റാണ് നമ്മുടെ നേരത്തെ നമ്മുടെ ആനാടിലെ ഫാമിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അവിടെ ഫാമിൽ നമ്മുടെ വെഞ്ഞാറമ്പൂട് അവിടെ എല്ലാം മുറ പോത്തുകുട്ടികളാണ്. അപ്പൊ അതൊക്കെ വരുമ്പോൾ ഒരു തൂക്കത്തിന് അല്ലേ ഏട്ടാ?
അതെല്ലാം ഫാമിലി തൂക്കമാണ്.
തൂക്കമാണ്.
പിന്നെ ഞായർ തിങ്കൾ ദിവസങ്ങളിൽ തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മണി വരെ, ഞായറാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയും, തിങ്കളാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ഒമ്പത് മണി വരെയും.
ആ ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെഞ്ഞാറമൂട്, തൊട്ടടുത്ത് വെഞ്ഞാറമൂട്, നെടുമങ്ങാട് ആനാട് ഫാമിലും എല്ലാ ദിവസവും കുട്ടികൾ കിട്ടുന്നതാണ്.
ഓ ശരി. ഓ കുട്ടികൾ, അത് മുറ കുട്ടികൾ. ഫാമിലെല്ലാം മുറ മാത്രമല്ലേ ഉള്ളൂ, ബ്രീഡ് കുട്ടികൾ മാത്രമേ ഉള്ളൂ.
മുറ കുട്ടികൾ, ബ്രീഡ് ബ്രീഡ് കുട്ടികൾ കിട്ടുന്ന ഹരിയാനയിൽ നിന്നുള്ള കുട്ടികൾ.
ഹരിയാന എന്നുള്ള കുട്ടികൾ കുട്ടികൾ ഇതൊക്കെയാണ് നമ്മുടെ മെയിനായിട്ട് നമ്മുടെ കർണാടക ബെല്ലാരി എന്നുള്ള പോത്തുകുട്ടികളാണ് കൂടുതലും. നമ്മുടെ പാണ്ടിപ്പോത്തോ നമ്മൾ എടുത്തു പറയാം, തമിഴ്നാട്ടിൽ എന്നുള്ള പോത്തെന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് വളർച്ചയില്ലെന്നൊരു ഇതാണ്. അതൊന്നുമല്ല, കർണാടക എന്നുള്ള പോത്തുകുട്ടികൾ. അപ്പൊ നിങ്ങൾ പോത്തുകുട്ടികളെല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ തന്നെ നേരിട്ട് വരും അല്ലേടാ?
ഞാൻ തന്നെ നേരിട്ട് പോയെടുക്കുന്നു, ഞാൻ തന്നെ പോയിട്ടെടുക്കുന്നു.
പോയെടുക്കും ചേട്ടൻ തന്നെ പോയെടുക്കുന്ന. ഓ ശരി. ആ ഹാ ഹാ അപ്പൊ നമുക്ക് കച്ചവടക്കാർക്കായാലും വളർത്തുകാർക്കായാലും എല്ലാം ഒരുമിച്ച് വന്ന് ഇവിടെ വന്ന് എടുക്കാമല്ലോ അല്ലേ?
ഇവിടെ വന്ന് നോക്കിയെടുക്കാൻ കഴിയും.
നോക്കിയെടുക്കാവുന്നതാണ്. അപ്പൊ നോക്കി നല്ല കുട്ടികൾ, എല്ലാ കുട്ടികളും നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ കച്ചവട രീതി നമ്മൾ വീഡിയോക്കകത്തുണ്ട്. നോക്കി നോക്കി ഇതൊക്കെ നല്ല കുട്ടികളാണ്. നോക്കി നല്ല കുട്ടികൾ നിൽക്കുന്നതെല്ലാം തന്നെ ഇടനീളമെല്ലാം ഉള്ള.
നല്ല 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 ഇടനീളം,
അപ്പൊ നമ്മുടെ സാധാരണ ഒരു ചന്തപ്പോത്തെന്നുള്ള രീതിയിലല്ല, നല്ല പോത്തുകുട്ടികളെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മാമം ചന്തയിലോട്ട് ഒന്ന് വന്നേച്ചാൽ മതി. ഇത് നോക്കി അത്യാവശ്യം വലിയ പോത്താണല്ലോ ഇത് അല്ലേ?
ആ നല്ല നല്ല സൈസുള്ള പോത്ത്.
നല്ല സൈസുള്ള പോത്തായിരുന്നു. ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് റേഞ്ച് വരുമെന്ന് തോന്നുന്നു അല്ലേ?
ആ ലൈവ് നമ്മളിവിടെ മതിച്ചാ മതിച്ചാ കൊടുക്കുന്നു.
ഓ ശരി, നിങ്ങൾ തൂക്കത്തിന്റെ അല്ലല്ലോ, മതിപ്പോലെ അല്ലേ?
ആ ആ തൂക്കത്തില്ല, മതിച്ചാ കൊടുക്കുന്നു.
മതിപ്പോലെയാണ് വരുന്നത്. ഓക്കെ, ഒരു പതിനൊന്നായിരം, നമ്മളൊരു പതിനൊന്നായിരത്തിന്റെ ഒരു ചേട്ടൻ വാങ്ങിച്ച് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്.
ആ നേരത്തെ
ഉണ്ട്. അപ്പൊ പതിനൊന്ന് രൂപ മുതൽ പത്ത് മുപ്പത്തഞ്ച് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങോട്ട് വന്നു. നമ്മുടെ നാഷണൽ ഹൈവേ ആണ് കാണുന്നത്. അതിന്റെ സൈഡിൽ തന്നെയാണ് ഈ കാണുന്നത് നമ്മുടെ മാമം കന്നുകാലി ചന്ത അല്ലേ?
ആ മാമൻ കന്നുകാലി ചന്ത.